മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
വാണിയംകുളം കോതക്കുറിശി റോഡിലെ കലുങ്ക് തകർന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അഴിമതി ആരോപിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചു. അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വാണിയംകുളം കോതകുറിശി റോഡിൽ സീഡ് ഫാമിന് സമീപത്തായി നിർമ്മിച്ച കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നത് വൻ വിവാദമാകുന്നു. റോഡിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി കാത്തിരിക്കുന്നതിനിടെയാണ് കലുങ്കിന്റെ സ്ലാബ് പൊളിഞ്ഞ് ഇരുമ്പ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഒന്നര വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയായ കലുങ്ക് തകർന്നതിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും അതിനാൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് അനങ്ങനടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രദേശവാസികളോടുള്ള എം എൽ എയുടെ അവഗണന തുടർന്നാൽ എം എൽ എയെ തടയുന്ന ഘട്ടത്തിലേക്ക് വരെ പോകേണ്ടി വരുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം കലുങ്കിന് നടുവിലായി ഗർത്തത്തിന് സമാനമായ രീതിയിൽ കുഴി രൂപപ്പെട്ടിരുന്നു. ഈ കുഴിയിൽ ഇരുചക്ര വാഹന യാത്രക്കാരടക്കം വീഴുന്ന സാഹചര്യമുണ്ടായതോടെ പൊതുജനങ്ങളിൽ നിന്നും പ്രതിഷേധം ശക്തമായി. ഇതോടെ കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ ഇടപെട്ട് തകർന്ന ഭാഗം പൂർണ്ണമായും പൊളിച്ചു നീക്കി അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. നിലവിൽ ഒരു വശത്തുകൂടി മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കലുങ്കിന് സമീപത്ത് പ്രതിഷേധ സൂചകമായി കോൺഗ്രസ് കൊടിനാട്ടുകയും ചെയ്തു. കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഷ്റഫ് കാരിക്കുളം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president A Salman Noufal, T P Abu Salih, C K Raju Chacko, V Rajesh, T Muhammad, E P Shafeeq എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസത്തിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ശ്രീ സുധാകരൻ ആൽത്തറയിൽ വന്ന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് നടത്തിയിട്ടുള്ള വർക്കാണ്. ഈ വർക്ക് അന്ന് മുതൽക്ക് ഈ റോഡിൽ താമസിക്കുന്ന എല്ലാവർക്കും ദുരിതങ്ങൾ മാത്രം സമ്മാനിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷം മുന്നെയാണ് ഈ കലുങ്ക് ഉൾപ്പെടെ സഞ്ചാരയോഗ്യമാക്കി പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല. ഇരുപത്തിരണ്ട് കോടി രൂപ വരുന്ന വർക്കാണ്. ആ വർക്കിന്റെ ഡ്രൈനേജ് സംവിധാനം തന്നെ ഒരു വലിയ അഴിമതിയുടെ ഭാഗമാണ്. ഇന്നലെ ഈ ഭാഗത്ത് ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെട്ടെന്നൊരു ബൈക്ക് സെൻട്രൽ തന്നെ റോട്ടിൽ വീണപ്പോൾ എന്താ നോക്കുമ്പോഴാണ് ഇതിന്റെ ഈ വാർത്ത ഭാഗം, കോൺക്രീറ്റ് ഭാഗം കലുങ്കിന്റെ പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് പോയിട്ടുള്ള ഒരവസ്ഥ കണ്ടത്. അത് പെട്ടെന്ന് തന്നെ അധികാരികൾ അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി തന്നെ കിഫ്ബിയുടെ അധികാരികൾ വന്നുകൊണ്ട് ഇത് പൊളിച്ചു മാറ്റി വർക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞങ്ങൾ ആരോപിക്കുന്നത് രണ്ട് വർഷം കൊണ്ട് തീരുന്ന അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് തകരുന്ന വർക്ക് ഏത് ഉദ്യോഗസ്ഥരാണ് ഇതിന് പത്ത് കോടി രൂപ അവർക്ക് അനുവദിച്ച് നൽകാനുള്ള സർട്ടിഫൈ ചെയ്തു കൊടുത്തത്. ആ ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടത്തിയിട്ടുള്ള കോൺട്രാക്ടർക്കുമെതിരെ ഒരു വലിയ നിയമ നടപടി തന്നെ ഈ ഗവൺമെൻറ് ചെയ്യണമെന്നും അതോടൊപ്പം തന്നെ ഇതൊരു വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് ഈ റോഡ് ഇപ്പോഴും പത്ത് എട്ട് കൊല്ലമായിട്ടും വർക്ക് പൂർത്തീകരിക്കാതെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിൻ്റെ കാരണമെന്തെന്നും കണ്ടെത്താൻ വേണ്ടി വിജിലൻസിൻ്റെ ഒരു അന്വേഷണം കൂടി വേണമെന്ന് നാഷണൽ കോൺഗ്രസ് കമ്മിറ്റി അനങ്ങനടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. വരുന്ന ആളുകളിൽ ഇത് റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ഇതിനാൽ അറിയിക്കുകയാണ്. ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് യാതൊരുവിധ കാര്യവും എം എൽ എ എന്ന നിലയിൽ സ്വീകരിക്കുന്നില്ലെങ്കിൽ എം എൽ എയും വഴി തടയുന്ന സമരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടെ നൽകുകയാണ്. കാരണം എല്ലാ വർഷവും മാർച്ച് കഴിഞ്ഞാൽ എം എൽ എ പത്രസമ്മേളനം നടത്തി ഈ ഈ റോഡിന്റെ കാര്യം മാത്രം ഞങ്ങൾ ടി എസ് കിട്ടിയിട്ടുണ്ട്, വർക്ക് ചെയ്താണ്ട് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറയുകയല്ലാതെ അത് ജനങ്ങളുടെ മുമ്പിൽ ഒരു കബളിപ്പിക്കൽ മാത്രമായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. അതിനി കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് ഇതിനാൽ അറിയിക്കും.
News desk C C V.